നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയെ പിടികൂടിയ രാത്രി നടന്ന ജനകീയ രോഷത്തിൽ കേസെടുത്ത് നെന്മാറ പോലീസ്. കണ്ടാലറിയാവുന്ന 14 പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. വിവരങ്ങളുമായി ഗോകുൽ VS ചേരുന്നുണ്ട്. ഗോകുൽ, ഇപ്പോൾ പ്രതിഷേധിച്ച ആളുകൾക്കെതിരെയാണ് നെന്മാറ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രതിഷേധിക്കാനും അവകാശമില്ലേ എന്നൊരു ചോദ്യം കൂടി ഒരു അവസരത്തിൽ ഉയരുന്നുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
അതായത് 14 പേർക്കെതിരെയാണ് പൊതുമുതൽ നശിപ്പിക്കൽ നിരോധന നിയമപ്രകാരം പോലീസ് കേസെടുത്തിട്ടുള്ളത്. അതായത് പോലീസ് പറയുന്നത് തങ്ങളുടെ ഗേറ്റിന്റെ ഭാഗത്തിൽ തകർച്ച പറ്റി, അതോടൊപ്പം തന്നെ കവാടം തകർന്നു, ഇതിനെതിരെയാണ് കേസ്. ഇനി CCTV പരിശോധിച്ചതിന് ശേഷം ആരൊക്കെയാണ് അത് ചെയ്തത്, അവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നാണ്. ഇപ്പോൾ കണ്ടാൽ അറിയാവുന്ന 14 പേർക്കെതിരെയാണ് കേസെടുത്തുള്ളത്. സ്വാഭാവികമായും അന്ന് രാത്രി വലിയൊരു ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു വികാരമാണ് ഉണ്ടായത്. ആ വികാരത്തിന്റെ ഭാഗമായി തന്നെ ജനങ്ങൾ തടിച്ചുകൂടി, പോലീസ് സ്റ്റേഷനിൽ തടിച്ചുകൂടി, അത്തരത്തിലൊക്കെ സംഭവങ്ങളുണ്ടായി. പക്ഷെ അതിനൊരു കേസെടുത്ത് ഇപ്പോൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. പൊതുമുതൽ നശിപ്പിക്കൽ നിയമപ്രകാരം, നശിപ്പിക്കുന്നതിനെതിരെയുള്ള നിയമപ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. 14 പേർക്കെതിരെ. മറ്റു വകുപ്പുകൾ പോലീസ് നിലവിൽ ചുമത്തിയിട്ടില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വകുപ്പുകളൊന്നും ചുമത്തിയിട്ടില്ല. പക്ഷേ പൊതുമുതൽ നശിപ്പിക്കൽ നിരോധന നിയമപ്രകാരം 14 പേർക്കെതിരെ കേസെടുത്തു. ഇവരെ കണ്ടാൽ അറിയാവുന്ന 14 പേരാണ്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം ഇവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരം.
ഈ CCTV ദൃശ്യങ്ങൾ തന്നെയാണ് തെളിവായി പോലീസ് പുകവിലക്ക് എടുത്തിട്ടുള്ളതും അല്ലേ ഗോകുൽ?
തീർച്ചയായും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. തങ്ങളുടെ കവാടത്തിന്റെ ഒരു ഭാഗം അടർന്നു വീണു, അതോടൊപ്പം തന്നെ ഗേറ്റ് തള്ളി മറച്ചിട്ടു. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ രണ്ട് വസ്തുക്കൾ നശിപ്പിച്ചതിനെതിരെയാണ് പൊതുമുതൽ നശിപ്പിക്കൽ നിരോധന നിയമപ്രകാരം കേസെടുത്തത്. സ്വാഭാവികമായി അന്ന് രാത്രി വലിയ രീതിയിൽ ജനങ്ങളുടെ വികാരങ്ങളുണ്ടായി. അതിനെ പെപ്പർ സ്പ്രേ ഉപയോഗിച്ചാണ് പോലീസ് നേരിട്ടത്. അത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ നേരിട്ട് ആദ്യം അതിനെ ശമിപ്പിക്കാൻ നോക്കി. പക്ഷെ അതിലൊന്നും ജനങ്ങൾ അടങ്ങിയില്ല. പിന്നീട് അനുനയത്തിന്റെ ഭാഷ സ്വീകരിച്ചു. അങ്ങനെ പലരുമായി സംസാരിച്ച് ആ ജനകീയ രോഷം അവിടെ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഇന്നലെ നമ്മൾ ചെന്താമരയെ കൊണ്ടുവന്നപ്പോഴൊക്കെ തന്നെ അത്തരത്തിലൊരു തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു വികാര പ്രകടനമൊന്നും തന്നെ നമ്മൾ കണ്ടതല്ല. ചെറിയ രീതിയിലുള്ള സ്വാഭാവികമായിട്ടുള്ള പ്രതികരണങ്ങൾ മാത്രമാണ് കണ്ടത്. അപ്പോൾ ഈ കാര്യത്തെ, അതായത് ഈ പോലീസ് സ്റ്റേഷന് മുന്നിലുള്ള പ്രതിഷേധത്തെ കേസെടുത്ത് അത്തരത്തിൽ നിയമപരമായി മുന്നോട്ട് പോകാനാണ് പോലീസ് തീരുമാനിക്കുന്നത്. 14 പേർക്കെതിരെ, കണ്ടാൽ അറിയാവുന്ന 14 പേർക്കെതിരെയാണ് കേസ്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് ഇവരാരാണെന്ന് കണ്ടെത്തും, അതിനുശേഷം നടപടി സ്വീകരിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. അന്നത്തെ രാത്രി സ്വാഭാവികമായി ഉണ്ടായൊരു പ്രതിഷേധമാണ്, ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു വികാരമാണ്, അവർ തടിച്ചുകൂടിയതാണ്. അതിനാണ് കേസെടുത്ത് ആ പ്രശ്നം അല്ലെങ്കിൽ ആ അത്തരത്തിൽ അവർക്കെതിരെ കേസെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് പോലീസ് നീങ്ങുന്നത്.
ശരി ഗോകുൽ.